റാപ്പർ വേടനെതിരായ പരാതികളും വിവാദങ്ങളും കുടുംബത്തെ ഏറെ ബാധിച്ചുവെന്ന് വേടന്റെ സഹോദരൻ ഹരിദാസ് മുരളി. തുടർച്ചയായി ഉണ്ടാകുന്ന പരാതികൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. സാധാരണക്കാരൻ എന്ന നിലയിൽ വലിയ പേടിയുണ്ട്. പേടിയെ തുടർന്നാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. വാടക വീട്ടിൽ പോലും സ്വൈര്യമായി ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. പൊതുസമൂഹത്തിൽ നിന്നും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുവെന്നും ഹരിദാസ് മുരളി ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
നമുക്കിപ്പോൾ കേസിന് പുറകെ കേസായിട്ട് ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ വരിക. പിന്നെ നമ്മുടെ ബെയിൽ പരിഗണിക്കുന്ന ദിവസം തന്നെ അന്ന് രാവിലെ തന്നെ പുതിയ പരാതികൾ വരിക. അപ്പോൾ അതൊക്കെ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മുടെ ഒരു മാനസിക വിഷമവും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അത് പരാതിയുടെ രൂപത്തിൽ കൊടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ താമസിക്കുന്ന വീട് വാടക വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. ഇവിടുന്ന് ഒഴിഞ്ഞു പോകാനാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് അവർ. മാത്രമല്ല, നാട്ടിൽ നിന്ന് തന്നെ രണ്ട് രീതിക്കുള്ള അഭിപ്രായം എന്തായാലും ഒരു കാര്യത്തിന് പുറത്തുണ്ടാവില്ല. പിന്നെ അതുപോലെ എൻ്റെ വർക്ക് സ്പേസിലും എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ അനിയത്തിയുടെ വീടിൻ്റെ അവിടെ അനിയത്തിയുടെ സുഹൃത്തുക്കൾക്കിടയിൽ പലരും പല കാര്യങ്ങളും ചോദിച്ച് നമ്മൾ മാനസികമായിട്ട് അവർ ആ ഉദ്ദേശത്തോടു കൂടി ചോദിക്കുന്നതല്ല, പക്ഷെ നമുക്ക് സ്വാഭാവികമായിട്ടും വിഷമാവില്ല. നമ്മളെക്കുറിച്ച് അനിയനെക്കുറിച്ച് സ്ഥിരമായിട്ട് ഇത് വരുന്നതുകൊണ്ടൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും.
വിവരങ്ങളുമായി ലെവിൻ കെ വിജയനുണ്ട്. ലെവിൻ, ഇവർ ഈ ഗൂഢാലോചന ഉന്നയിക്കുമ്പോൾ ആരെയാണ് സംശയിക്കുന്നത്? ആരിലേക്കാണ് ഈ ഗൂഢാലോചന ചെന്നെത്തുന്നത്?
സംഗീത, വ്യക്തമായി ഇവർക്ക് ആരെയാണ് ഈ സംഭവങ്ങൾക്ക് പിന്നിലുള്ളത് എന്ന് ചൂണ്ടിക്കാണിക്കാനാവുന്നില്ല. ഇക്കാര്യങ്ങൾ ആ കുടുംബത്തിൻ്റെ സമാധാന അന്തരീക്ഷത്തെ വലിയ രീതിയിൽ ബാധിച്ചു. വ്യക്തിപരമായി ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. പൊതുസമൂഹത്തിന് മുന്നിൽ അപമാനിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇക്കാര്യങ്ങളടക്കം ചൂണ്ടിക്കാട്ടിയാണ് കഴിഞ്ഞ മാസം 22-ന് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. ഈ പരാതിയിൽ വേടനെതിരായ ലൈംഗിക അതിക്രമങ്ങളിൽ ഗൂഢാലോചനയുണ്ട് എന്നുള്ളതാണ്. ഇതേക്കുറിച്ച് അന്വേഷിക്കണം, കേസിൻ്റെ നിജസ്ഥിതി അറിയണമെങ്കിൽ കൂടുതലായിട്ടുള്ള അന്വേഷണം നടക്കണം എന്നുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. വേടൻ്റെ സഹോദരൻ ഹിരൺദാസ് മുരളിയുടെ സഹോദരൻ ഹരിദാസ് മുരളിയാണ് പരാതി നൽകിയത്. ഈ പരാതിയിന്മേൽ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി സംസ്ഥാന പോലീസ് മേധാവിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അതിന്മേൽ അന്വേഷണം നടക്കുന്നതായാണ് കുടുംബത്തെ അറിയിച്ചിരിക്കുന്നത്. പ്രധാനമായും വേടനെതിരെ നടക്കുന്ന ആരോപണങ്ങൾ, പരാതികൾ ഒന്നിനു പുറകെ ഒന്നായി വരുന്നത് ഗൂഢാലോചനയാണ്. വേടന് ജാമ്യം അനുവദിച്ച ദിവസം പോലും.
ശരി ശരി ലെവിൻ, എന്താണെങ്കിലും ഗൂഢാലോചന ആരാണ് നടത്തുന്നത് എന്നതിലേക്ക് പറഞ്ഞെത്തിക്കാൻ അവർക്കാവുന്നില്ല. പക്ഷേ ഗൂഢാലോചന ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ലെവിൻ കെ വിജയനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.